ഹലോ ഗൈസ്, നമ്മുടെ കുട്ടികൾ നമ്മളോട് എപ്പോഴാണ് നുണ പറയാന്നറിയോ? നമുക്ക് അവർ പറയുന്ന സത്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുമ്പോഴാണ് അവർ നമ്മളോട് നുണ പറയുക. നമ്മൾ അവരോട് വല്ലാതെ ലെക്ചർ ചെയ്യുമ്പോഴാണ് അവർ നമ്മളോട് സത്യങ്ങൾ തുറന്നു പറയാതിരിക്കുക. നമ്മളിപ്പോൾ എന്തെങ്കിലും, അവരിപ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ചിട്ടാണ് കയറി വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങും, ആ ഐസ്ക്രീം എത്ര പൊട്ടയാണെന്നറിയാമോ, അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മളൊരാവശ്യമില്ലാത്ത ലെക്ചർ കൊടുക്കുന്നതുകൊണ്ടായിരിക്കാം അവർ നുണ പറയുന്നത്. ഇല്ല, ഞാൻ ഐസ്ക്രീമൊന്നും കഴിച്ചിട്ടില്ല, ഇല്ല, ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോയിട്ടില്ല, ഇല്ല, ഞാനിപ്പോൾ അവനുമായിട്ടൊരു കൂട്ടില്ല, അങ്ങനെ എത്ര എത്ര നുണകൾ നമ്മളോട് അവർ പറയുന്നു അല്ലേ? പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ വല്ലാതെ ചീത്ത പറയുമ്പോൾ, അവരെ ദേഹോപദ്രവം ചെയ്യുമ്പോൾ, അവരെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാം എന്നുള്ളതുകൊണ്ടായിരിക്കാം അവർ നമ്മളോട് സത്യങ്ങൾ വീണ്ടും തുറന്നു പറയാതിരിക്കുന്നത്. ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ തന്നെ ദേഷ്യപ്പെടാറില്ലേ അവരോട്? അവർ ചിലപ്പോൾ പറയാണ്, ആ അമ്മ മാർക്ക് കുറഞ്ഞു എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ചിലപ്പോൾ ദേഷ്യപ്പെടും. അവർ മറ്റുള്ളവരുടെ മുമ്പിൽ, അവൻ കണ്ടില്ലേ എല്ലാവരും വിളിച്ച് പറയല്, ഓ അവന് മാർക്കില്ല, അവന് മാർക്ക് കുറഞ്ഞു, വല്ലതും അറിയുന്നുണ്ടോ, എനിക്ക് വയ്യ നിങ്ങളെ കൊണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ ഭർത്താവിനെ വിളിച്ച് പറയും, ഭർത്താവ് ഭാര്യയെ വിളിച്ച് പറയും. ചിലപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ സദസ്സിൽ വെച്ചിട്ട് അവനെ അപമാനിക്കാം. അങ്ങനെ പലതും നമ്മൾ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം കുട്ടികൾ നമ്മളോട് കള്ളം പറയുന്നത്. കുഞ്ഞുങ്ങളുടെ സത്യങ്ങൾ നമുക്ക് അവരുടെ വായിൽ നിന്ന് തന്നെ കേൾക്കണ്ടേ? അത് മറ്റൊരാൾ അറിഞ്ഞ് കേൾക്കുമ്പോഴുള്ള വിഷമം വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലേ? അപ്പോൾ ഇനി മുതൽ കുട്ടികളെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ അപ്പൊ എന്തൊക്കെ ചെയ്യണം എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കുഞ്ഞുങ്ങൾ നമ്മളോട് എന്തുകൊണ്ടാണ് ഒളിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ ഫാക്ടർ ഒന്ന് റെക്ടിഫൈ ചെയ്താൽ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളോട് സത്യം പറയും. അവരുടെ സത്യങ്ങൾ കേൾക്കാൻ തുറന്ന മനസ്സുമായി നമുക്ക് കാത്തിരിക്കാം. അവരുടെ സത്യങ്ങൾ ചിലപ്പോൾ വേദനിപ്പിക്കുന്നതാവാം. നമുക്ക് പക്ഷേ അവരെ ശരിയായ പാതയിലൂടെ നടത്തിക്കാൻ കഴിയും. നമ്മൾ അച്ഛനമ്മമാരാണ്. അച്ഛനമ്മമാർക്ക് കഴിയാത്തത് എന്താണ് ഈ ലോകത്തുള്ളത്? നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ നമുക്കല്ലേ കഴിയൂ. നമ്മുടെ കുഞ്ഞുങ്ങൾ വലിയ ആപത്തുകളിൽ ചെന്ന് ചാടാതിരിക്കട്ടെ. നമ്മളോട് സത്യം പറഞ്ഞ് വളരട്ടെ. മറ്റുള്ളവരോടും സത്യം പറഞ്ഞ് വളരട്ടെ. നുണകൾ പറയാതിരിക്കട്ടെ. നമ്മളും മറ്റുള്ളവരോടും നുണ പറഞ്ഞ് അതിന് ഒരു എക്സാമ്പിൾ ആവാതിരിക്കുക. പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെ, നമുക്ക് ഫോൺ ബെല്ലടിക്കുമ്പോൾ നമ്മൾ കുട്ടികളോട് പറയും, എടാ അതെടുത്തിട്ട് പറ, അമ്മ വീട്ടിലില്ല എന്ന് പറ, ഫോൺ ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോയിരിക്കുകയെന്ന് പറ, ഇങ്ങോട്ട് പോയിരിക്കുകയെന്ന് പറ. അങ്ങനെ എത്ര എത്ര നുണകൾ നമ്മൾ കുഞ്ഞുങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നു അല്ലേ? അവർ വിചാരിക്കുന്നത് വളരെ നോർമലാന്നാ, നുണ പറയുന്നതിന് എന്താ കുഴപ്പം എന്ന് വിചാരിക്കുന്ന കുഞ്ഞുങ്ങളും ഉണ്ടാവും. നമ്മളപ്പോൾ അങ്ങനെ ഒരു ബാഡ് എക്സാമ്പിൾ സെറ്റ് ചെയ്യാതിരിക്കുക. നമ്മൾ മാക്സിമം അവരുടെ മുമ്പിൽ സത്യങ്ങൾ പറയുക.
സത്യങ്ങൾ പറയാതിരിക്കുന്ന സിറ്റുവേഷൻസിൽ നമ്മൾ കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുക. തുറന്ന് സംസാരിക്കാൻ അവർക്ക് ഇടങ്ങൾ കൊടുക്കുക. അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്വതന്ത്രരായി വളരട്ടെ. നമ്മളോട് പറയാത്ത ഒരുപാട് രഹസ്യങ്ങളുടെ ബാഗേജ് സൂക്ഷിച്ച് കഷ്ടപ്പെട്ട് വിഷമിപ്പിച്ച് എന്തിനാ നമ്മൾ അവരെ വളർത്തുന്നത്, അല്ലേ? അപ്പൊ എല്ലാവർക്കും Learn and Grow with സ്കിപ്പിലെ എൻ്റെ വിനീതമായ ബൈ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുതേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റെക്കമെൻഡ് ചെയ്തോളൂ എന്നേ, പാരന്റിങ് വീഡിയോസ് ആണുള്ളത് എന്ന് പറഞ്ഞ്. അപ്പൊ എല്ലാവർക്കും thank you.